പിന്നെ SIR-നെ കുറിച്ച് പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ ഉണ്ട്. എല്ലാവരും ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചോളി, ഉപകാരപ്പെടും. കാരണം 2002-ൽ വോട്ടുണ്ടായിട്ട് 2025-ൽ വോട്ടില്ലാത്തവർക്കും ഇതുവരെ വോട്ടർ പട്ടികയിൽ വോട്ടില്ല ഇല്ലാത്തവരും ഫോം 6 പൂരിപ്പിച്ച് നൽകിയല്ലോ. അപ്പോൾ അതിൻ്റെ സ്റ്റാറ്റസ് നമുക്ക് കറക്റ്റ് മനസ്സിലാക്കാം. അതായത് അത് സബ്മിറ്റ് ആയിട്ടുണ്ടോ, റിജക്റ്റ് ആയിട്ടുണ്ടോ, കാര്യങ്ങളൊക്കെ നമുക്ക് ട്രാക്ക് ചെയ്ത് മനസ്സിലാക്കാം. അപ്പം വരി, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിന് നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ പോയിട്ട് എലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ ആപ്പ് നമ്മൾ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യണം. അതിന് ECI net എന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ കണ്ടില്ലേ, ഇവിടെ നമുക്ക് ഒരു ECI net എന്നുള്ളൊരു ആപ്പ് കാണാൻ കഴിയും. അത് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തവർ അത് ഓപ്പൺ ആക്കുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ആക്കിയിട്ട് അപ്പോൾ ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് വരും. അത് ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്യുമ്പോൾ ഏറ്റവും മുകളിൽ നമുക്കിവിടെ കാണാം ട്രാക്ക് your application എന്ന് കാണാൻ കഴിയും. അപ്പം നമ്മുടെ മൊബൈൽ നമ്പർ ഇവിടെ അടിക്കാൻ പറയുന്നുണ്ട്. അതായത് നമ്മൾ ആദ്യമാണോ ഇത് ഉപയോഗിക്കണമെന്ന് വെച്ചാൽ ന്യൂ യൂസറിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ മൊബൈൽ നമ്പർ അടിച്ചിട്ട് സെൻഡ് OTP കൊടുക്കുക. അപ്പോൾ OTP കൊടുക്കാൻ പറയും. OTP കൊടുത്തിട്ട് വീണ്ടും ഈ സ്റ്റാറ്റസിലേക്ക് എത്തുമ്പം ഇവിടെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഇവിടെ സെൻഡ് OTP എന്ന് കൊടുക്കുക. നമ്മൾ ഫോൺ നമ്പറും OTPയും അടിച്ചതിന് ശേഷം ഇവിടെ ലോഗിൻ now എന്നില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ റെഫറൻസ് ID കൊടുക്കണം. ഈ റെഫറൻസ് ID എങ്ങനെ കിട്ടുക വെച്ചാൽ നമ്മൾ ഫോം 6 ഒക്കെ പൂരിപ്പിച്ച് കൊടുത്തല്ലോ. ഏത് ഫോം നമ്മൾ പൂരിപ്പിച്ച് കൊടുത്താലും റെഫറൻസ് ID ഉണ്ടാവും. എൻ്റെ റെഫറൻസ് ID എന്ന് ഇവിടെ കാണാൻ കഴിയും. ഇവിടെ നമ്മൾ റെഫറൻസ് ID അടിച്ചു കൊടുക്കണം. ഈ റെഫറൻസ് ID എന്ന് പറഞ്ഞാൽ നമ്മൾ ഫോം 6ഓ അല്ലെങ്കിൽ നമ്മൾ വേറെ ഏതെങ്കിലും ഫോമൊക്കെ പൂരിപ്പിച്ച് കൊടുത്തല്ലോ, നമ്മൾ പൂരിപ്പിച്ച് കൊടുത്താൽ നമുക്ക് റെസീറ്റ് കിട്ടുമല്ലോ. ഈ റെസീറ്റിൻ്റെ ഏറ്റവും മുകളിലുണ്ടാവും അക്നോളജ്മെന്റ് നമ്പർ ഉണ്ടാവും. അത് ഇവിടെ അടിച്ചു കൊടുക്കുക. അതിവിടെ അടിച്ച് കൊടുത്തതിന് ശേഷം ഇവിടെ ട്രാക്ക് സ്റ്റാറ്റസ് എന്നുണ്ടാവും, അതിൽ കൊടുക്കുക. അപ്പോൾ നമുക്കിതാ നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ കഴിയും. പേര്, ലാസ്റ്റ് നെയിം, അതേപോലെ തന്നെ സ്റ്റേറ്റ്, നമ്മൾ അസംബ്ലി മണ്ഡലമൊക്കെ ഉണ്ടാവും. നമ്മൾ ഏത് ഫോമാണ് നമ്മൾ പൂരിപ്പിച്ചത്, ഫോം 6 ആണ്, ഇവിടെ ഫോം 6 അങ്ങനെ വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു ഗ്രീൻ കളർ കാണില്ലേ, സബ്മിറ്റഡ് എന്ന്, അതായത് നമ്മൾ ഫോം സബ്മിറ്റ് ആയിട്ടുണ്ട്. പിന്നെ BLO appointed. നമുക്ക് ഓരോ ഘട്ടത്തിലെത്തുമ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അത് ഇവിടെ ഏറ്റവും അടിയിൽ കണ്ടില്ലേ, accept, rejected. നമ്മളെ ഫോം accept ആയിട്ടുണ്ടെങ്കിൽ ഇവിടെ കാണാൻ കഴിയും, റിജക്റ്റ് ആയിട്ടുണ്ടെങ്കിലും നമുക്കിവിടെ കാണാൻ കഴിയും. അതായത് നമുക്ക് എല്ലാ സ്റ്റാറ്റസും ഇതിലിങ്ങനെ ഇടയ്ക്ക് ചെക്ക് ചെയ്താൽ മതി. റിജക്റ്റ് ആയിട്ടുണ്ടോ, അതേപോലെ തന്നെ പിന്നെ accept ആയിട്ടുണ്ടോ എന്നൊക്കെ ഇതിൽ ചെക്ക് ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാം. പിന്നെ എനിക്കൊരു പ്രത്യേക കാര്യം പറയാനുള്ളത്, ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചോളൂ, സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തോളൂ, ഉപകാരപ്പെടും. നിങ്ങൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും thank.